അപ്പം നമ്മുടെ I G എസിൻ്റെ വണ്ടി വന്നേക്കാണ് ഫില്ല് ചെയ്യാനായിട്ട്. ഇപ്പോൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ടാങ്ക് സർവീസിങ് കഴിഞ്ഞാണ്, ടാങ്ക് സർവീസ് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇതിപ്പോൾ ഫില്ല് ചെയ്യാൻ പോണത്. ഇതിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി ഫില്ല് ഫില്ലിങ്ങാണ് ഇനി എൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഫില്ലിങ്ങിൻ്റെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ ടാങ്കിലേക്ക് ലിക്വിഡ് നിറയ്ക്കണ നമ്മുടെ വണ്ടി വന്നേക്കാണ്. എൽ പി ജി നിറയ്ക്കാനായിട്ട്, ഗ്യാസ് നിറയ്ക്കാനായിട്ട്. ഇതാണ് നമ്മുടെ കമ്പനി വണ്ടി. ഈ ഓസ് വഴിയാണ് നമ്മൾ ലിക്വിഡും വേപ്പറും നിറയ്ക്കണത്, ടാങ്കിലേക്ക് ഫില്ല് ചെയ്യണത്. ഫില്ലിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. സീറോ ആക്കി പുള്ളിക്കാരൻ വാൽവ് ഓപ്പൺ ചെയ്ത് ലിക്വിഡ് നിറച്ചുകൊണ്ടിരിക്കുകയാണ് ടാങ്കിനകത്ത്. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ലിക്വിഡ് നിറയ്ക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ലിക്വിഡും വേപ്പറും കൂടിയാണ് ഒരുമിച്ചാണ് മിക്സഡായിട്ടാണ് നിറയ്ക്കുള്ളൂ. പക്ഷേ liquid eighty five eighty five ഉണ്ടാവും, ബാക്കിയുള്ളതൊക്കെ വേപ്പറായിരിക്കുള്ളൂ. എന്താ ലിക്വിഡ് പോയിക്കൊണ്ടിരിക്കും നമ്മുടെ. ഇതിപ്പോൾ വണ്ടി റേസ് ചെയ്യിക്കൊണ്ടിരിക്കണത്, റേസ് ചെയ്യിക്കൊണ്ടിട്ടേക്കാണ്. അപ്പോഴാണ് ഇത് വലിക്കുള്ളൂ. ഇതിനകത്തേക്കൂടെ ഇപ്പോൾ ലിക്വിഡാണ് പോണത്. ഹൈ പ്രഷർ ഹോസാണത്. ഇതിനെ പൊട്ടൂല ഈ ഹോസ്, എത്ര ഇതായാലും നമുക്ക് പോയിക്കോളും. ലിമിറ്റ് ഉണ്ട്, അല്ല സോറി ലിമിറ്റേഷൻ ഇല്ല, പോയിക്കോളും ഹൈ പ്രഷർ ആയതുകൊണ്ട്. ഇതാണ് നമ്മുടെ കമ്പനി വണ്ടി. ഇപ്പം ലിക്വിഡ് നിറച്ച് ടാങ്കിനകത്ത് ഫുള്ള് ഫില്ല് ചെയ്ത് ക്ലോസ് ചെയ്ത് ലിക്വിഡ് നിറച്ച് വണ്ടി സ്ലോ ആക്കി ഇത് വലിച്ചെടുക്കണം. ഇപ്പം ഹോസൊക്കെ ഫില്ല് ചെയ്ത് നമ്മുടെ എൽ പി ജിയുടെ വണ്ടി പോവുകയാണ്, നമ്മുടെ കമ്പനിയുടെ വണ്ടി.
ഇങ്ങനെയാണ് എല്ലാ ബിൽഡിങ്ങിലും ഗ്യാസ് ഫില്ല് ചെയ്യണത്. ഇത്രയും വലിയ, ഇതിനേക്കാളും വലിയ വണ്ടിയുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ട് ബിൽഡിങ്ങിൽ ഫില്ല് ചെയ്യാൻ വന്നതാണ്. ഇല്ലെങ്കിൽ വലിയ കുറേ ബിൽഡിങ്ങൊക്കെ ഉണ്ടെങ്കിൽ വലിയ വണ്ടിയിലായിരിക്കും വന്നത്. ഇങ്ങനെയാണ് ഫില്ല് ചെയ്യണേ. നമ്മുടെ വിശേഷങ്ങളും ഫില്ല് ചെയ്യണതൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാർ പോയി.